നീനു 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 ഉറങ്ങില്ലേ? നീനു നീനു ഓവറൊന്നുമല്ല, നീനു പാവമാണ്. 11:30 ആയിട്ട് നീനു യൂട്യൂബിൽ കയറി ഇരിക്കുക. പെമ്പിള്ളേരുടെ കമൻറ്റും കണ്ട് അവരുടെ വീഡിയോയും കണ്ടുണ്ട്. എൻ്റെ നീനു, നീ പാട്ട് പാടും. KL02. അല്ല പിന്നെ മുത്ത, ഞാൻ പാട്ട് പാടും. മുത്ത എഴുതിയിട്ട് ഞാൻ പാടും, അതാണ്. എത്ര വയസ്സുണ്ട്? 56. സോറി, 92. കുറയ്ക്കാതെ എൻ്റെ വയസ്സ് എൻ്റെ ചേട്ടാ. 5 സെൻറ്റ് എന്തോന്നു? 5 സെൻറ്റോ 5 സെൻറ്റോ എന്തോ സ്ഥലപ്പേരൊക്കെ. ആ 5 സെൻറ്റാണ് 6 സെൻറ്റാണെങ്കിലും ചേട്ടാ 92 വയസ്സ്. അത് വിട്ട് ഒരു കളി എനിക്കില്ല. ഓക്കെ, ഞാൻ എൻ്റെ ബർത്ത്ഡേ സെപ്റ്റംബർ 27 ആണ്. അന്ന് എനിക്ക് 93 ആവും. അപ്പം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, 93 വയസ്സാണ് എൻ്റെ ഏജ് എന്നും പറഞ്ഞു. തൃശ്ശൂർ ചേച്ചി ഇങ്ങ് എടുത്തു. ഹലോ, പിന്നെ തൃശ്ശൂർ അങ്ങ് എടുത്തു. അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ, ഞാൻ കൊടുക്കൂല കൊടുക്കൂല. പിന്നെ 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 ചോദിക്കുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. അത് ശരി. ഇപ്പം അങ്ങനെയൊക്കെയായ കാര്യങ്ങൾ. അപ്പം ഞാനിപ്പോൾ ഊരി കാണിക്കാനാണ് നിങ്ങൾ പറയുന്നത്. ഫുള്ള് ഞാനിത് ഊരി കാണിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത് അല്ലേ? അപ്പം എൻ്റെ ചിന്താഗതിയാണോ നല്ലത്, നിങ്ങളുടെ ചിന്താഗതിയാണോ നല്ലതെന്ന് എനിക്കിപ്പോൾ അറിയണം. ഞാൻ ഊരി കാണിക്കാൻ എനിക്ക് മടിയില്ല. പക്ഷേ ഞാൻ ഇടുന്ന വീഡിയോസും ഞാൻ ഇടുന്ന ഫോട്ടോസിനും ഒരു ഒറ്റ നെഗറ്റീവ് കമൻറ്റ് വരരുത്. ഇപ്പം ഈ ലൈവിൽ തന്നെ ഓരോ അത് ഏത് ദിവസമാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ലൈവിൽ വരുന്നുണ്ട്. എൻ്റെ ലൈവിലും എൻ്റെ ഫോട്ടോസിലും എൻ്റെ വീഡിയോസിലും ഒറ്റ നെഗറ്റീവ് കമൻറ്റ് വരാതിരുന്നാൽ ഞാൻ ഊരി കാണിക്കാം. ഞാൻ നിങ്ങളോട് ബെറ്റ് വെക്കുന്നു, ബെറ്റ് വെക്കുന്നു ഞാൻ നിങ്ങളോട്. ഞാൻ ഊരി കാണിക്കാൻ റെഡിയാണ്, അല്ലെങ്കിൽ ഞാൻ ന്യൂഡ് ഫോട്ടോഷൂട്ട് ചെയ്യാൻ റെഡിയാണ്. പക്ഷേ ഞാൻ ഇടുന്ന ഫോട്ടോസിലും ഇടുന്ന വീഡിയോസിലും ഒറ്റ നെഗറ്റീവ് കമൻറ്റ് വരരുത്. ഒരെണ്ണം വന്നാൽ ഞാൻ ഇടൂല കേട്ടോ, ഒരെണ്ണം വന്നാൽ ഞാൻ ഇടൂല. ഓക്കെ. ആയില്ല ചേച്ചി, അതുണ്ടാവില്ല, എല്ലാത്തിനും കാണും ചിലർ, അത്രയേ ഉള്ളെന്ന്. ആ അതാണ്. ഓക്കെ ബിനീഷേ, ഗുഡ് നൈറ്റ്. മേലെ മാനത്ത് താരകൾ മിന്നുന്നു, നൂപുരമുയരുന്നു, മനമുയരുന്നു. 92 വയസ്സുണ്ടല്ലേ, അപ്പോൾ മുത്തശ്ശി തന്നെ. ആന്നേ, മുത്തശ്ശിയാണ് മുത്തശ്ശി. ഇതിലെളുപ്പം പറ്റില്ല എന്ന് പറയുന്നതല്ലേ? അല്ല, ഒരു നമുക്കൊരു ഇതൊക്കെ വേണ്ടേ കാണിക്കുമ്പം, നമുക്കൊരു രസമൊക്കെ വേണ്ടേ? അപ്പൊ എനിക്കൊരു ഒറ്റ എൻ്റെ എന്ത് വീഡിയോസ് ഇട്ടാലും അതിന് നെഗറ്റീവ് കമൻറ്റോ അതിന് തെറി കമൻറ്റോ ഒന്നും വരാത്തൊരു ദിവസമുണ്ടെങ്കിൽ അന്ന് ഞാൻ ലൈവിൽ വന്നിട്ട് ഞാൻ എൻ്റെ ടീഷർട്ട് ഊരി കാണിച്ചിരിക്കും. ഞാൻ ബെറ്റ് വെക്കുന്നു നിങ്ങളോട്. ഞാൻ ഒരു വാക്ക് പറഞ്ഞ വാക്കാട്ടോ, അത് ഞാൻ മാറ്റത്തില്ല.
ജസ്റ്റ് ഒന്ന് കാണിക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ വരെ എനിക്ക് ഇതിനകത്ത് തന്നെ അമ്മൂമ്മ, മുത്തശ്ശി എന്നൊക്കെ വരുന്നുണ്ട് നെഗറ്റീവ് കമൻറ്റ്. അപ്പം പിന്നെ ഞാൻ എങ്ങനെ കാണിക്കും? ചേച്ചീനെ എല്ലാവരും ഒന്ന് പുകഴ്ത്തിപ്പാട്, എന്നാൽ ചേച്ചി കാണിക്കാമെന്ന്. അത് ഇന്നല്ല, ചിലപ്പോൾ നാളെ ആയിരിക്കും. പക്ഷേ നെഗറ്റീവ് കമൻറ്റോ തെറി കമൻറ്റോ ഇല്ലാത്ത ദിവസം ഏതാണോ അന്ന് ഓക്കെ. ഞാൻ പറഞ്ഞപ്പോഴൊന്നും ചേച്ചി പാടിയില്ല. ഡ്രീംസ് വേൾഡ് പാടിയില്ലേടേ. അപ്പോൾ നമുക്ക് പാട്ടായി മുന്നോട്ട് പോകാം. ഞാൻ പാട്ട് നിർത്തി ഞാൻ പോവും, എനിക്ക് ഉറക്കം വരുന്നു. Technocraft media, hello Technocraft. അല്ല, ബിഗ് ബോസിലേക്ക് വിളിച്ചാൽ പോകുമോ? ഞാൻ അതൊന്നും ചിന്തിച്ചിട്ടേയില്ല. ഞങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ചോണ്ട് ഞങ്ങളെ മണ്ടന്മാരാക്കും. ഞാൻ നിങ്ങളെ മണ്ടന്മാരാക്കിയോ? ഇല്ലല്ലോ. ഇടി. അപ്പോൾ ശരി കേട്ടോ, പോട്ടെ. അന്ന് ഞാൻ എൻ്റെ പേരും പറയും. ആഹാ, കള്ള കൊച്ചു കള്ള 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 കൊച്ചു കള്ള, നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലാണ്. സ്റ്റൈലൻ ചെക്കനെ കണ്ടപ്പോ തൊട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ലവാണ്. അപ്പം KL02 എന്നെ പാട്ടൊക്കെ പാടി എനിക്ക് പാട്ടൊക്കെ എഴുതി സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതുവരെ എന്നോട് പേരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അന്ന് ഞാൻ കാണിക്കുന്ന അന്നാണ് എന്നെ അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം പറയൂന്ന് പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ എത്ര പേരാണ് ഇങ്ങനെ ബെറ്റുകൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ രണ്ട് പേരിപ്പം ബെറ്റ് വെച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ KL02യും പിന്നെ ഞാനും. എനിക്ക് എന്ന് നെഗറ്റീവ് കമൻറ്റും എന്ന് തെറി കമൻറ്റും ഇല്ലാതാകുന്നോ അന്ന് ഞാൻ കാണിച്ചിരിക്കും. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം.